pathriyarkees ബാവ ക്നാനായക്കാരുടെ മുന്നിൽ വീണ്ടും ശശിയായി. ക്നാനായ വലിയ മെത്രാപ്പോലിത്തയ്ക്കെതിരെ ഇന്നലെ ഹൈക്കോടതിയിൽ നൽകിയ ഹർജി തള്ളിയിരിക്കുകയാണ്. ചിങ്ങവനം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ക്നാനായ സമുദായത്തിന്റേതായ ഒരേ ഒരു ഭദ്രാസനമാണ് ക്നാനായ ഭദ്രാസനം എന്നാണ് ക്നാനായക്കാരുടെ ഇതുവരെയുള്ള അറിവ്. എന്നാൽ pathriyarkees നേരിട്ട് ഹൈക്കോടതിയിൽ കൊടുത്ത കേസിൽ പറയുന്നത് ക്നാനായ സമൂഹത്തിന് വിവിധ ഭദ്രാസനങ്ങൾ ഉണ്ടെന്നാണ്. ഒരു സമുദായത്തിന്റെ ആത്മീയ നേതാവാണ്, തലതൊട്ടപ്പനാണ് ഒന്നും അറിയാത്തവരെ പോലെ പൊട്ടത്തരങ്ങൾ എഴുതി കൊടുക്കുന്നത്, അതും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ. മാത്രമല്ല, സമുദായത്തിന്റെ ബൈലോയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഹർജിക്കാരനായ പാത്രിയാർക്കീസിനെയും മറ്റു താല്പര്യമുള്ള കക്ഷികളെയും, അതായത് സഹായന്മാരെയും യാക്കോബക്കാരെയും ഗുരുതരമായി ദോഷകരമായി ബാധിക്കുമത്രേ. ഇതൊക്കെ ക്നാനായക്കാർ തിരിച്ചറിയണം എന്നാണ് ക്നാനായ സമുദായത്തെ pathriyarkees വിവിധ ഭദ്രാസനകളായി വെട്ടിമുറിച്ചത്. ഇതാണ് പാത്രിക്കീസിന്റെ ഉള്ളിലുള്ള ചിന്ത. അത് അദ്ദേഹം പോലും അറിയാതെ പുറത്തു വന്നു എന്ന് മാത്രം. അമേരിക്കയിലുള്ള ക്നാനായക്കാർ എത്രയോ വർഷങ്ങളായി പറയുന്നു, സിൽവാനും അപ്പാപ്പനും കൂട്ടരും പാത്രിക്കീസിനെ കൂട്ടുപിടിച്ച് ക്നാനായ സമുദായത്തെ വിഭജിച്ചാൻ പ്ലാൻ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെന്ന്. ഇത് തടയിടാൻ ക്നാനായക്കാർ എല്ലായിടത്തും ഒരുപോലെ ഉണരണം. ക്നാനായ ഭദ്രാസന വലിയ മെത്രാപ്പോലിത്ത സേവേറിയോസ് തിരുമേനി സമുദായത്തിന്റെ മുന്നിൽ നിൽക്കേണ്ട പ്രധാന കാവൽക്കാരനാണ്. അദ്ദേഹത്തിന്റെ ഒപ്പം കാവൽ നിൽക്കേണ്ടവർ ക്നായി തൊമ്മന്റെ അനുയായികളാണ്. സമുദായത്തിന് ലഭിച്ചിട്ടുള്ള ഉൾഭരണ സ്വാതന്ത്ര്യത്തിൽ ഒരു മാറ്റവും വരുത്താതെയും ക്നാനായക്കാരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്താതെയും കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യത ഓരോ ക്നാനായക്കാരനുമുണ്ട്. ചിങ്ങവനം ആസ്ഥാനമാക്കിയ ഒരു ക്നാനായ സമുദായം, ഒരു ഭരണഘടന, ഒരു അസോസിയേഷൻ, ഒരു സമുദായ മെത്രാപ്പോലിത്ത, ഈ സംവിധാനത്തിന് കീഴിൽ പ്രവർത്തിക്കേണ്ടതാണ് മറ്റുള്ളതെല്ലാം. അങ്ങനെ കേന്ദ്രീകരിച്ച് നിൽക്കുമ്പോൾ മാത്രമേ ക്നാനായ സമുദായം നിലനിൽക്കുകയുള്ളൂ. ക്നാനായ അസോസിയേഷനും ഭരണഘടനയ്ക്കും അനുസൃതമായി നിൽക്കുവാൻ രൂപീകരിച്ചിട്ടുള്ള ക്നാനായക്കാരുടെ അൽമായ സംഘടനകൾ നോക്കാം. അമേരിക്കയിൽ എൻ എ എം കെ സിയുടെയും യൂറോപ്പിൽ നിന്ന് ഇ കെ സിയുടെയും ബൈലോ ക്നാനായ അസോസിയേഷനിൽ പാസാക്കിയാൽ പാത്രിയാർക്കീസിനും സഹായന്മാർക്കും യാക്കോകൾക്കും ഒക്കെ വളരെ ദോഷകരമായി ബാധിക്കുന്നത് എങ്ങനെയാണ്? ക്നാനായ ആൽമായക്കാർ ഒന്നിക്കുന്നത് കുപ്പായക്കാർ എന്ത് കള്ളം പറഞ്ഞും കേസ് കൊടുത്തും തടയാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിനെ ക്നാനായക്കാർ ഒന്നിച്ച് മറികടക്കണം. അതുകൊണ്ട് തന്നെ എൻ എ എം കെ സിയുടെയും ഇ കെ സിയുടെയും ബൈലോകൾ ക്നാനായ അസോസിയേഷനിൽ പാസാക്കി ക്നാനായ ജനത്തെ ശാക്തീകരിക്കണം.